യുകെയിൽ മദ്യപിച്ച് വണ്ടിയോടിച്ചാൽ പണി കിട്ടും. പുതിയ നിയമങ്ങളും പിഴകളും അതിനെപ്പറ്റി നമുക്കൊന്നറിയാം. യുകെയിൽ ഒരു പെഗ് അടിച്ചാൽ പ്രശ്നമുണ്ടോ? സ്കോട്ട്ലൻഡിലെയും ലണ്ടനിലെയും നിയമങ്ങൾ ഒന്നാണോ? നിങ്ങൾ കുടിച്ച മദ്യം ശരീരത്തിൽ എത്ര നേരമുണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാമോ? നിസ്സാരമെന്ന് കരുതുന്ന ഒരു അശ്രദ്ധ നിങ്ങളുടെ ലൈസൻസ് മാത്രമല്ല, യുകെയിലെ നിങ്ങളുടെ ജീവിതം തന്നെ അവതാളത്തിലാക്കിയേക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി ഈ വാർത്താ ചാനൽ മുഴുവനായി കാണുക. യുകെയിൽ വാഹനമോടിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മദ്യപാനവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ. ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവിടങ്ങളിലുള്ള നിയമമല്ല സ്കോട്ട്ലൻഡിലുള്ളത്. സ്കോട്ട്ലൻഡിൽ നിയമങ്ങൾ കൂടുതൽ കർക്കശമാണ്. ഒരാളുടെ ശ്വാസം, രക്തം, മൂത്രം എന്നിവയിലെ മദ്യത്തിന്റെ അളവ് പരിശോധിച്ചാണ് നിയമലംഘനം കണക്കാക്കുന്നത്. ഓരോ വ്യക്തിയുടെയും പ്രായം, ലിംഗഭേദം, ഭാരം, മെറ്റബോളിസം എന്നിവയനുസരിച്ച് മദ്യം ശരീരത്തെ ബാധിക്കുന്നത് വ്യത്യസ്തമായിരിക്കും. അതിനാൽ ഇത്ര പെഗ് അടിക്കാം എന്നൊരു കൃത്യമായ കണക്ക് പറയാനാകില്ല. മദ്യപിച്ച് വാഹനമോടിച്ച് പിടിയിലായാൽ കഠിനമായ ശിക്ഷകളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. വാഹനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ 3 മാസം തടവ്, 2500 പൗണ്ട് വരെ പിഴ, ഒപ്പം ഡ്രൈവിംഗ് ബാനും ലഭിക്കാം. മദ്യപിച്ച് വണ്ടി ഓടിച്ചാൽ 6 മാസം തടവ്, അൺലിമിറ്റഡ് ഫൈൻ, കുറഞ്ഞത് ഒരു വർഷത്തേക്ക് ഡ്രൈവിംഗ് നിരോധനം. പരിശോധനയ്ക്കായി രക്തമോ ശ്വാസമോ നൽകാൻ വിസമ്മതിക്കുന്നത് 6 മാസം തടവിനും വലിയ പിഴയ്ക്കും കാരണമാകും. മദ്യപിച്ച് വാഹനമോടിച്ച് ഒരാളുടെ മരണത്തിന് കാരണമായാൽ ജീവപര്യന്തം തടവ് വരെ ലഭിക്കാം. ഇവിടം കൊണ്ട് തീരുന്നില്ല, ഇനിയുമുണ്ട് പ്രത്യാഘാതങ്ങൾ. കേവലം പിഴയിൽ ഒതുങ്ങുന്നതല്ല ഈ കുറ്റം. നിങ്ങളുടെ ഇൻഷുറൻസ് തുക വൻതോതിൽ വർദ്ധിക്കും. ഇത് നിങ്ങളൊരു പ്രൊഫഷണൽ ആണെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ കാരണമാകും. ജോലി സ്ഥലത്ത് തൊഴിലുടമയ്ക്ക് നിങ്ങളുടെ ലൈസൻസിലെ ഈ കുറ്റം കാണാൻ സാധിക്കും. ഇത് ജോലിയെ ബാധിച്ചേക്കാം. കൂടാതെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനും ILR visa നടപടികൾക്കും ഇത് തടസ്സമാകും. അതിനാൽ മദ്യപിച്ച് വണ്ടിയോടിച്ച് പണി മേടിക്കരുത്. നിയമം യുകെയിൽ വളരെ സ്ട്രിക്റ്റ് ആണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.